ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാൻ പറയുവാണ്, നമ്മുടെ കാറ് കണ്ടോ? നമ്മുടെ കാറിനെ നല്ല അടിപൊളിയാക്കി കൊണ്ടുവന്ന് എത്തിച്ച് അവൾ കുട്ടപ്പനായിട്ട് കിടക്കുക. കുട്ടപ്പിയാണോ കുട്ടപ്പനാണോ എന്ന് അറിയത്തില്ല, അങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ കാലുകൾ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇതാ ഞാൻ എൻ്റെ കാലൊക്കെ സംരക്ഷിച്ചിട്ടുള്ള ഇൻട്രൊഡക്ഷനാ ചെയ്തേക്കുന്നത് കേട്ടോ. ഇത്ര എൻ്റെ കാലിനെ സംരക്ഷിക്കാൻ പറ്റുള്ളേ. എൻ്റെ അവനവൻ്റെ കാലം അവനവൻ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് കേട്ടല്ലോ. അപ്പം അതാണ് ഏറ്റവും ബെസ്റ്റുള്ള ഒരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ പാചകവും വാചകവും എല്ലാം കൂടെ കലർത്തിയാണ്. തമ്പനയിലിടുമ്പോൾ ആൾക്കാർ പറയും കാലിന്റെ സംരക്ഷണം നോക്കാൻ പോയപ്പോഴത്തേക്ക് ദേ പാചകം കിടക്കുന്നു. അങ്ങനൊന്നും പറയില്ല, പാചകമുണ്ട്, എല്ലാം കഴിക്കണ്ടേ, വാചകമുണ്ട്, ടിപ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാവരും ഓടിപ്പോയി എൻ്റെ കാലെങ്ങനെ നമ്മൾ സംരക്ഷിക്കുന്നു എന്നുള്ള ഓടിപ്പോയി നോക്ക്. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം വീഡിയോയിലോട്ട് പോയേക്കാം.
നമുക്കിന്ന് രാവിലെ പുട്ടും പയറും പപ്പടം കേട്ടോ. അപ്പം ഞാൻ പയറിനെയൊക്കെ റെഡിയാക്കുവാണ്. നമ്മുടെ ചട്ടിയൊക്കെ ദാ മയക്കി വെച്ചേക്കോ കേട്ടോ. കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് ഇന്നലെ വെളിച്ചെണ്ണയൊക്കെ തേച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തു. അത് കഴിഞ്ഞ് രാത്രിയിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിച്ചു. തിളപ്പിച്ചതിന് ശേഷം ആ കഞ്ഞിവെള്ളം അതിനകത്ത് തന്നെ വെച്ചിട്ട് ഇന്ന് വെറുതെ കഴുകി നമുക്ക് എടുത്താൽ മതി കേട്ടോ.
അപ്പൊ രാവിലെ തന്നെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. എല്ലാവരുടെയും മുമ്പിൽ വരണ്ടേ, എല്ലാ ടിപ്സ് ഒക്കെ ഉള്ളപ്പോ അല്ലേ നമ്മള്. ഇന്ന് മഹത് ടിപ്സ് ഒന്നും അല്ല കേട്ടോ. ഇന്ന് ഞാൻ കാണിക്കുന്നത് പാചകമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഒരു ടിപ്സ് കാണിക്കും. അതായത് എന്താണെന്നറിയാവോ, എൻ്റെ വൃത്തികെട്ട കാലിന് ഞാൻ വൃത്തിയുള്ളതാക്കി എടുക്കുന്നത് എങ്ങനെയാണ് കേട്ടല്ലോ. നല്ല കാലാന്ന് ഒരിക്കലും എനിക്ക് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാ. ചേട്ടന് കട്ടൻ ചായ വെച്ചു വരുന്നേ. കട്ടൻ ചായ വെച്ചു, അത് തിളക്കട്ടെ. കപ്പളങ്ങ മെഴുക്കോരട്ടിയായി. അങ്ങനെ ഓരോരോ ചില്ലി ചില്ലി പണികളൊക്കെ ചെയ്ത് ഇന്ന് നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഇതെന്ന് പറഞ്ഞാൽ ചെമ്മീൻ തീയലാ കേട്ടോ. അത് പച്ചച്ചെമ്മീനാണേ, പച്ചച്ചെമ്മീൻ തീയല് അതാണ് ഇന്ന് വെക്കുന്നത്. പച്ചച്ചെമ്മീൻ തീയല് ചിലപ്പോ കൂടിപ്പോവേ. അപ്പൊ ഞാൻ എന്നായെന്നറിയാം, തിളച്ച വെള്ളം ഇച്ചിരി എടുത്ത് ഒഴിക്കും. നമ്മളടുത്തല്ലേ ടിപ്സ്, നമുക്ക് ബ്യൂട്ടി ടിപ്സ് മാത്രമല്ല അറിയാവുന്ന അല്ലേ, നമ്മുടെ അടുക്കളയിലെ ടിപ്സുകളും അറിയാം. കടുപ്പം കൂടിക്കഴിഞ്ഞാൽ ചീത്ത കേൾക്കും, കടുപ്പം കുറഞ്ഞു പോയാൽ വാട്ടവെള്ളാണോ എന്ന് ചോദിക്കും. അതിഭേദം രണ്ടും കൂടെ നോക്കിയിട്ട് ഏതാ ലെവൽ എന്ന് വെച്ചാൽ അതുപോലെ അങ്ങ് ചെയ്യുന്നതല്ലേ ഉത്തമം അല്ലേ. ഇതൊക്കെ കഴിഞ്ഞിട്ടേ എൻ്റെ കമ്മലൊന്ന് മാറണം. കുറേ നാളായില്ലേ ഈ റിങ്സ് ഇട്ടുകൊണ്ട് നടക്കാന്ന്. സത്യം പറഞ്ഞാൽ കമ്മലില്ലാഞ്ഞിട്ടല്ല, മടിയാണ്.
മടിയെന്ന് പറഞ്ഞ മടിയല്ല, മറ്റുള്ള കമ്മലിനൊക്കെ കല്ലുള്ളതൊക്കെയാണ്. അപ്പൊ നമ്മൾ കിടക്കുമ്പം പോകത്തില്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു അമ്മയെന്നും വഴക്കാം, നീ കുറെ കമ്മൽ മേടിച്ചു വെച്ചിട്ടുണ്ട്, എന്നിട്ട് എന്തിനാ? അയ്യോ തണ്ടൊന്നും അടിക്കുമല്ലോ കേട്ടോ, എന്നെ എനിക്ക് അറിയാലോ. കമ്മൽ മേടിച്ചു വെച്ചിട്ടുണ്ട്, എന്തിനാണോ അവെല്ലാം കൂടെ കൊടുക്കാൻ പറഞ്ഞ് ഇന്നലെ വഴക്കിട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിയാ, ഞാനിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് എൻ്റെ കമ്മലിടാൻ, നിങ്ങളെ കാണിക്കാമല്ലോ, നിങ്ങളെയും കാണിച്ചുകൊണ്ട് എനിക്ക് കമ്മലിടാലോ, എനിക്കെല്ലാം നിങ്ങളുടെ മുമ്പിൽ കാണിക്കാം. ഇതാ ഇതൊരു വട്ട് കയറി അന്ന് വാങ്ങിച്ചതാണേ. ഇതാ ഇത് ഇതുണ്ട്, അല്ലേ അല്ലേ? എങ്ങനെയുണ്ട്? നല്ലതാണോ? നല്ലതല്ലേ? നല്ല ജിമിക്കല്ലേ? ഇതാ കുഞ്ഞു ജിമ്മ. എനിക്കെല്ലാം കുഞ്ഞാ ഇഷ്ടം, ഞാത്തേ ഇഷ്ടമില്ല, വലിയതിനകത്തൊന്നും ഇഷ്ടമില്ല. പിന്നെ ഇഷ്ടമാണ് ഭയങ്കര വലുപ്പത്തിലതിനകത്ത് വരവിൻ്റെ അതേ ഇഷ്ടമുള്ളൂ, അല്ലാതെ ജിമിക്ക് വലുതൊന്നും ഇഷ്ടമില്ല. അതിനാണ് ഞാൻ ഇത് വാങ്ങിച്ചത് കണ്ട, കുഞ്ഞു ജിമിക്ക്. ഈ ജിമിക്ക് അമ്മ ഞാൻ ഇടാൻ പോന്നെ. അമ്മ എന്നെ വഴക്ക് പറയല്ലേ എപ്പോഴും ജിമിക്ക് ഇടത്തില്ലെന്ന്.
എന്താ ആ ജിമിക്കി ഞാൻ വഴക്ക് പറയപ്പോഴും ജിമിക്കി ഇടാനിട്ട്.
ഞാനപ്പം പറയായിരുന്നു അമ്മയുടെ വഴക്ക് കാരണം. ആ
ജിമിക്കി ഇടണം. ആ
എപ്പോഴും അടിയാ, ഇവിടെ പൊരിഞ്ഞടിയാ. അപ്പൊ ഞാൻ വിചാരിച്ചേ ഇനി നമുക്കെന്നാ,
എന്തിനാ അത് വെച്ചിരിക്കുന്നത്? ഒരു പെണ്ണില്ല, പിന്നെ ആർക്കാ?
എനിക്ക് ഈ റിങ്സ് ഭയങ്കര ഇഷ്ടമാണ്, വേറൊന്നുമല്ല കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടാത്ത എന്നാന്ന് വെച്ചാൽ
ഒരു പെണ്ണായാ മതിയായിരുന്നു.
ഇതിട്ടോണ്ട് കിടക്കാൻ ഭയങ്കര പാടാ. കാതൊക്കെ എപ്പോഴും വൃത്തിയാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലേ, അതുകൊണ്ടാ. എന്നതാ മോനെ താഴെ കളഞ്ഞ് എടുത്തൊക്കെ നിനക്കൊന്ന് എണ്ണ കൊണ്ടുപോയതാ. അപ്പം നമുക്ക് റിങ്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യമുണ്ട്, ഒരഴുക്കും നമ്മുടെ കാതെ പറ്റത്തില്ല അല്ലേ. അതുകൊണ്ട് നമുക്ക് നല്ല ഐഡിയ. പിന്നെ നമ്മൾ കിടക്കുമ്പാണെങ്കിലുണ്ടല്ലോ, എനിക്കാണെങ്കിൽ ഈ റിങ്സ് ആണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല, നമുക്ക് ഒന്നും ഉടക്കത്തില്ല. ഇതൊക്കെ ആണെങ്കിൽ കല്ല് മിക്കവാറും ഓക്കെ ആയി കിട്ടും നാളത്തേക്ക്. ഇടയ്ക്കാണ് പണ്ട് ഇട്ടോണ്ട് എപ്പോഴും ഇരിക്കുമായിരുന്നു കേട്ടോ. എപ്പോഴും പണ്ട് ഇടുന്നതായിരുന്നു. കുറേ നാളായിട്ട് റിങ്സ് മാത്രമേ. റിങ്സ് ഊരിയിട്ട് പിന്നിടണമെങ്കിലുണ്ടല്ലോ ഭയങ്കര പാടല്ലേ, എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും ഉള്ള കാര്യങ്ങളല്ലേ ഇതൊക്കെ, എനിക്ക് മാത്രമൊന്നും അല്ലല്ലോ ഇതൊക്കെ ഉള്ളത്. പറച്ചിൽ കേട്ടാ അവർക്കോ ആരാണ്ട കാണാത്ത പോലെ അതല്ലേ, അങ്ങനല്ല ഞാൻ പറയുന്നത് കേട്ടോ, അങ്ങനൊന്നും വിചാരിക്കണ്ട. അപ്പം നമുക്ക് ഇത് ഇട്ടോണ്ട് അങ്ങോട്ട് ഇന്നത്തെ കഥകളി തുടങ്ങാം. അപ്പൊ ചെമ്മീൻ ഇന്നിപ്പോ കപ്പളങ്ങ മെഴുക്കോട്ടി വെച്ചല്ലോ, ഇനി ചെമ്മീൻ തീയലൂടെ വെച്ച് നമ്മുടെ മൂത്ത മോന് രസം അങ്ങോട്ട് പെട്രോൾ പോലെ ഒഴിച്ചു കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. എന്നാ അവന് നാളെ ഇത് കണ്ട ഇട്ടല്ലോ. ഇനി റിങ്സിനെ കൊണ്ട് നമുക്ക് സൂക്ഷിച്ചു വെച്ചേക്കാം അല്ലേ.
ശരി, വരുന്ന പെണ്ണുങ്ങൾക്ക് കൊടുക്കാം സ്വർണ്ണമൊക്കെ അല്ലേ? നമുക്ക് പെൺപിള്ളേരൊന്നും ഇല്ലല്ലോ. അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് വരാവേ. അപ്പൊ നമുക്ക് നമ്മുടെ സാമ്പാറിനെ ചേർത്തേക്കാവേ. ഇതാ സാമ്പാർ പൊടിയെല്ലാം കലക്കി വെച്ചിട്ടുണ്ട്. പുട്ടും പയറും പപ്പടം ചേട്ടൻ വന്നിട്ട് ഉണ്ടാക്കുന്നുള്ളൂ, അത് മതിയല്ലോ. ഉപ്പുണ്ടോ നോക്കിയിട്ട് കൈയൊക്കെ കഴുകി കേട്ടോ, കമ്മലൊക്കെ ഇട്ടിട്ട്. എല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കാല് വൃത്തിയാക്കണ്ടേ. കാല് ഞാന് മുഖത്തിന് നമ്മുടെ ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ വൃത്തിയാക്കേണ്ട കാലാണ് കേട്ടോ. നമ്മൾ പക്ഷെ ഒത്തിരി ഒന്നും നോക്കുന്നില്ല കാല്. ഞാൻ പക്ഷെ കാല് വലിയ ഇതല്ലേലും കാണാൻ ഭംഗിയില്ലേലും വൃത്തിയാക്കും കേട്ടോ കാല്. ഇപ്പഴേ ഇല്ലിപ്പോ എന്നാ പറയാനാ, കൈയും കഴുകി കാലും കഴുകി ഏത് നേരം നമുക്കിതല്ലേ ഉള്ളു പണി അല്ലേ. ഉപ്പ് ചേർക്കട്ടെ. എല്ലാം കെമിക്കലാന്ന് തോന്നുന്നു കേട്ടോ. ഇനി പുളിയും കൂടെ പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ കടുവും കൂടെ തിളപ്പിച്ച് കടുവും കൂടെ വറുത്താൽ നമ്മുടെ സാമ്പാർ റെഡി. ഇനി കൈയൊന്ന് കഴുകട്ടെ. അപ്പൊ ഇതൊന്ന് കൂട്ടിയിട്ട് എല്ലാം ആക്കിയിട്ട് എല്ലാം നമ്മുടെ സമയം പോകും കേട്ടോ.
അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോട്ടോ. പുട്ടും ചെറുപയറും പപ്പടവും പഴവും ഞാലി വേറെ മുട്ട ഞാലി ഇരിപ്പുണ്ട്. ഇത്തവണ കിട്ടിയ മുട്ട ഞാലിപ്പൂവനാ കേട്ടോ. അപ്പം ഞങ്ങൾ കഴിക്കട്ടോ കേട്ടോ. അപ്പം നമ്മുടെ കപ്പളങ്ങ മെഴുക്കോട്ടിയെ നമ്മളിതാ വേറൊരു പാത്രത്തിലോട്ടാക്കി. ഇനി എന്താ, ഇനി നമുക്ക് ചടുപുടാന്നൊരു രസം തിളപ്പിക്കാം. അതിന് വെളുത്തുള്ളിയും കുരുമുളകും കൂടെ ദേ ചതച്ച് വെച്ചു. കുരുമുളക് വെളുത്തുള്ളിയുടെ ആ തൊലി ഞാനെടുത്ത് മേളിൽ നിന്ന് കളയുവേ. ഇതതിനകത്ത് ഈ വെള്ളത്തിനകത്തോട്ട് ഒഴിക്കുന്നു. ഇച്ചിരി മുളക് പൊടി ഇടുന്നു, ഇച്ചിരി കായപ്പൊടി ഇടുന്നു, ഉപ്പിടുന്നു, പുളി പിഴിഞ്ഞൊഴിക്കുന്നു, കടുക് വറക്കുന്നു, രസം റെഡി. പല രീതി രസമുണ്ട്, തക്കാളി രസമുണ്ട്, എല്ലാ രസമുണ്ട്. ഇത് എളുപ്പമുള്ള രസമാണ്.
അപ്പൊ നമ്മുടെ ചെമ്മീൻ തീയൽ നമുക്ക് വെക്കാൻ പോവാട്ടോ. ചെമ്മീൻ തീയലിന് വേണ്ട അരപ്പുകൾ ആദ്യം നമുക്ക് അരച്ചേക്കാം. മഞ്ഞപ്പൊടി, തേങ്ങ ഇച്ചിരി ഏറെ വേണം കേട്ടോ. തേങ്ങ ഞാൻ എടുത്തു, ചെമ്മീൻ്റെ അനുസരിച്ച് തേങ്ങ. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ ചീനച്ചട്ടി വെച്ചിട്ട് ഇതിനകത്തോട്ട് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് ഒത്തിരി മൂത്തും പോരുത്. ഒത്തിരി മൂത്ത് കഴിഞ്ഞാൽ എല്ലാത്തിന്റെ ചൊവ വരും, തീയലിന്റെ ചൊവയായി പോകും. ഇതിനകത്തോട്ട് 2-3 കുരുമുളക്, 2-3 കുരുമുളക് മതി. 2-3 കുരുമുളക്, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി. ഇതിപ്പോ തേങ്ങ മൂത്ത് കുറച്ച് മൂത്തിട്ട് ഒന്നിച്ചാണേലും മൂത്താൽ മതി കേട്ടോ, ഒരു കുഴപ്പമില്ല. തീയലിനെ പോലെ മൂക്കണ്ടല്ലോ. മല്ലിപ്പൊടി ഒരു 3 സ്പൂണ്. എന്താ വരിക, പോയിട്ട് വരാവേ. അച്ഛനും മോനും കൂടെ നമ്മുടെ കിയ എടുക്കാൻ പോവാ കേട്ടോ. കിയായ്ക്ക് കുറേ ഡെക്കറേഷനും കുറേ കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. വന്നു കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ. ശരി, പോയിട്ട് വാ. ആ, അപ്പം അവർ പോകാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചതാണ് അങ്ങോട്ടേക്ക്. അപ്പം മുളക് പൊടി, ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. മുളക് പൊടി കുറച്ച് മതി കേട്ടോ. ഇത് എരിവെല്ലാം അല്ല, എരിവില്ലാത്ത മുളക് പൊടി കേട്ടോ. അപ്പൊ ഇത്രയും കൂടെ നമുക്കൊന്ന് തീയലിന് എത്ര ആവണ്ട ഒരുവിധാക്കി നമുക്ക് എടുത്തോണ്ട് വരാം. അപ്പം നമുക്കിത് ഇത്രയൊക്കെ മൂത്താൽ മതി കേട്ടോ. കാരണം ഒത്തിരി മൂത്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ തീയലിൻ്റെ ചോരും, അതൊരു സുഖമില്ലല്ലോ മീൻകറിക്ക് തീയലിൻ്റെ ചോരുന്നത്. അതുപോലെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പാവം അത് ചിക്കൻ കറി വെച്ചോണ്ടിരിക്കുന്ന നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു ഞാൻ കഴിഞ്ഞ ദിവസം വെച്ചത്. അപ്പം മുഴുവൻ കണ്ടില്ല, മുഴുവൻ അതിനകത്ത് ഞാൻ കാണിക്കുന്നില്ലയോ ആവോ, ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അത് ബാക്കി ഞാനെന്തോ ഷോളിൻ്റെ അങ്ങ് ആക്കി കളഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അത് രസിച്ചങ്ങനെ വരുമായിരുന്നു പാവം. ഇനി ഞാൻ ചിക്കൻ മേടിക്കുമ്പം ഇവിടെ എൻ്റെ പൊന്നു മോളെ ചിക്കൻ എപ്പോഴും ഒന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് മേടിക്കാത്തത്. കുഞ്ഞു മീനിനോട് ഇവിടെയൊക്കെ ഇഷ്ടം. പിന്നെ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഒരു മേടിക്കുമ്പം ഞാൻ ആ ചിക്കൻ കറി തന്നെ വെച്ച് കാണിക്കാം കേട്ടോ. അതുവരെ എന്നോടൊന്ന് ക്ഷമിക്കണേ. അപ്പം നമുക്ക് ഇത്രയും മതി കേട്ടോ. മൂത്തിട്ട് ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുത്തോണ്ട് വരാം. അപ്പം നമ്മുടെ ചെമ്മീനെ ഇതാ, നല്ല വലിയ ചെമ്മീനാ കേട്ടോ, പച്ച ചെമ്മീൻ. അതിനെ തീയൽ വെക്കാം. ഏറ്റവും നല്ല ടേസ്റ്റാന്ന് പറയുമ്പോൾ കുഞ്ഞു ചെമ്മീനാണ്, പക്ഷേ ഇത് നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. ഒരു മിനിറ്റ്, ക്യാമറ തുടച്ചില്ല, തുടച്ചില്ല, നമുക്ക് എഴുതി വരത്തില്ലേ. ആ, അപ്പം നമുക്ക് അതിനായിട്ട് അരപ്പെല്ലാം അരച്ചു. പിന്നെ നമുക്ക് ചെറിയ ഉള്ളി നിറച്ച് ഏറെ അരിഞ്ഞ് ഇത്രയും വെക്കണം. പച്ചമുളകും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. നമ്മുടെ കൊടംപുളി, ഇച്ചിരി പുളിയൊക്കെ നന്നായിട്ട് വേണം കേട്ടോ. കൊടംപുളി ഇട്ട് കൊടുത്തു. ഇതെല്ലാം നോക്കി വെച്ച കരിവേപ്പിലയാണ്, കഴുകി എല്ലാം വെച്ചേക്കുന്നതാണ്. അപ്പൊ അവനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ അരപ്പ് ഒത്തിരി മൂത്ത് പോകാത്ത അരപ്പ് കേട്ടോ. മൂത്ത് പോയാൽ എനിക്ക് കാണരുത് ഇതിന്റെ ടേസ്റ്റ്, മൂത്തതിന്റെ ടേസ്റ്റ്. ഇത് നമുക്കങ്ങോട്ട് കഴുകി അങ്ങോട്ട് ഒഴിച്ചെടുക്കാം. അരപ്പും എല്ലാം കൂടെ അങ്ങോട്ടാവുമല്ലോ. ഇതിനകത്തോട്ട് കഴുകി ഇതിനകത്തുള്ള അരപ്പും അതിൻ്റെ മൊത്തം കഴുകിയെടുക്കണം കേട്ടോ.
എടുത്തു. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കുന്നു. ഓ, ഷാളാണെങ്കിൽ ഒരു വരക അല്ലേ? ആവശ്യത്തിന് ഒരു പുറ, അല്ല, ആവശ്യത്തിന് ഒരു പുറകെ ഷാളിന്റെ കാര്യം പറഞ്ഞിട്ട. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. ആവശ്യത്തിന് ഉപ്പിടാം. ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. അടുപ്പ് അങ്ങോട്ട് കത്തിക്കുന്നു. തീ തീരെ കുറച്ച് വെക്കുന്നു. നന്നായിട്ട് നമുക്ക് അവനെ അങ്ങോട്ട് കൈ കൊണ്ട് തന്നെ ഇളക്കി കൊടുക്കാം. അവിടെ ഇരുന്ന് പതുക്കെ ഇരുന്ന് തിളക്കട്ടെ. അടച്ചു വെച്ചു. അപ്പം നമുക്ക് അവിടെ തിളക്കട്ടെ, തിളച്ചിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ തീയലിനെ നമുക്ക് നോക്കാം. ആഹാ, നമ്മുടെ തീയല്, ആഹാ, ഇതാ നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ഞാൻ ചെയ്ത് നോക്കി. നല്ല തീയലാട്ടോ. ചോറിനകത്ത് ഒഴിച്ച് കഴിക്കുവോ എന്ത് വേണേലും ആവാം. എനിക്ക് ഒത്തിരി മൂക്കുന്ന ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് ഞാൻ ഒത്തിരി മൂപ്പിക്കാഞ്ഞത്. കുറച്ചുകൂടെ വേണമെങ്കിൽ ആൾക്കാർക്ക് മൂപ്പിക്കാം, നമുക്ക് പക്ഷേ ഇത് മതി. അപ്പം നമുക്കിത് വാങ്ങി വെക്കാം. നമ്മുടെ കാലിനെ നമുക്ക് സംരക്ഷിക്കാൻ പോകാം. എല്ലാവരുടെയും കാല് വലിയ ഭംഗിയുള്ളതൊന്നുമല്ല, അതേ ഒരു അതുപോലാണ് ഞാനും. എൻ്റെ കാല് വലിയ ഭംഗിയുള്ളതൊന്നുമില്ല. ഉള്ള കാലിനെ ഭംഗിയാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം അല്ലേ? ഫസ്റ്റിലെ തന്നെ നമ്മുടെ ക്യൂടെക്സ് കിടപ്പുണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്യുക. ഇത് വെച്ച് പറ്റാവുന്നത്രയും ഞാൻ ക്യൂടെക്സിനെ കളയാം. മൊത്തം പോയില്ലേ ഒന്നും പറയില്ല കേട്ടോ. ഇത് വെച്ച് കുറച്ച് കളയാം, ചിലതൊന്നും പോത്തില്ലല്ലോ. പിന്നെ കളഞ്ഞു കഴിഞ്ഞിട്ട്, കളഞ്ഞതിന് ശേഷം നമുക്ക് കാലിനെ ഫസ്റ്റ് എന്നാ ചെയ്യണ്ടേ, നമ്മുടെ പൊടിയുപ്പില്ലേ, പൊടിയുപ്പെടുത്ത് ഇച്ചിരി ബേക്കിംഗ് സോഡയും കൂടെ ഇതിനകത്ത്, സോറി, പൊടിയുപ്പിട്ട് വെളിച്ചെണ്ണ, ശകലം വെളിച്ചെണ്ണയും കൂടെ ഈ പൊടിയുപ്പിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു വെക്കാവേ. ഇതാ ഇച്ചിരി വെളിച്ചെണ്ണ കേട്ടോ, പൊടിയുപ്പിനകത്ത് ശകലം വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഒലിവ് ഓയില് എന്ത് വേണേലും ആകാവേ, നിറച്ചൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ഇതാകാൻ വേണ്ടിയിട്ട്. അതും എടുത്ത് ഇത് വെച്ച് കാല് ഫുള്ള് നല്ല വൃത്തിയാക്കിയതിന് ശേഷം ചെറുനാരങ്ങ മുറിച്ചിട്ട് നമ്മുടെ സോഡാപ്പൊടി ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡ, അത് മുക്കി അത് ഫസ്റ്റ് അത്രയും ഞാൻ കാണിക്കാം. എന്നിട്ടാട്ടെ ആദ്യം നമുക്കിത് വെച്ച് കളയാം, ക്യൂടെക്സ് കളയാം. ഒന്ന് പോകാക്കെ ആദ്യം നമുക്ക് നമ്മുടെ ക്യൂടെക്സിനെ കളഞ്ഞു നോക്കാവേ. കളയാൻ പറ്റുമെങ്കിൽ കളയാം.
ഇത് ഒന്നാമതേ ഇതിൻ്റെ പുറത്ത് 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 മടിച്ചല്ലേ നിങ്ങളുടെ Jaya. ഇങ്ങനത്തെ കാര്യത്തിന് ഒത്തിരി ഇങ്ങനെയുള്ള സംഭവങ്ങൾ എനിക്കൊന്നും ഭയങ്കര താല്പര്യം. ആ പോകുന്നുണ്ട് കേട്ടോ, ദാ പോകുന്നുണ്ട് പോകുന്നുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ ഈ ക്യൂടെക്സിനെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കളയട്ടെ. എന്നിട്ട് നമുക്ക് പെഡിക്യൂറൊക്കെ ചെയ്യാം. എൻ്റെ പെഡിക്യൂർ കേട്ടോ. ഒരു മിനിറ്റ്, ഇത് കളഞ്ഞിട്ട് വരാം. അപ്പം നമ്മുടെ റിമൂവർ വെച്ച് ദേ ഏകദേശം നഖത്തിൻ്റെ ഇതാ ക്യൂടെക്സ് ഒക്കെ കളഞ്ഞു. അത്ര കളയാൻ പറ്റൂ. ഇത് കണ്ടോ കൈ പൊള്ളിയിരിക്കുകയാണേ. അപ്പോൾ ഇത്രയൊക്കെ കളയാൻ പറ്റുള്ളൂ. ഇനി നമ്മുടെ പൊടിയുപ്പ് വെച്ച് നമുക്ക് കാലിനെ ഒന്ന്, കാലിൻ്റെ ചുളിവൊക്കെ പോകാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ പൊടിയുപ്പിട്ട് അങ്ങോട്ട് തിരുമുന്നത്. കാലിൻ്റെ മേള് തൊട്ട് ഇവിടൊക്കെ ആയ പിന്നെ ഉപ്പായതുകൊണ്ട് പ്രശ്നമാണ്, ചേട്ടൻ എന്നെ ഓടിക്കും. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് നീങ്ങിയിരുന്ന് അതെന്നാ എൻ്റെ ഈ കാലിൻ്റെ ഇവിടുന്ന് ഫുള്ള് ഇവിടുന്ന് നല്ലതായിട്ട് തിരുമ്മി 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 നന്നായിട്ട് പിടിപ്പിച്ച് കേട്ടല്ലോ, ഇങ്ങനെ നന്നായിട്ട് പിടിപ്പിച്ചിട്ട് ഞാൻ കാല് ഒന്നും ചെയ്തില്ല കേട്ടോ. എന്നും എൻ്റെ കാല് ഇതേ രീതിയിൽ തന്നെ ഇരിക്കുന്നത്. കുളിക്കുമ്പോൾ മാത്രം കാലൊന്ന് കല്ലേൽ ചില ദിവസങ്ങളിൽ പുറത്തെ കുളിമുറി പോയി ഒന്ന് ഉരയ്ക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇന്നിപ്പോൾ കാല് ചെയ്യാൻ പോകുന്നും പറഞ്ഞ് കാല് വൃത്തിയൊന്നും ആക്കിയിട്ടില്ല. അങ്ങനത്തെ പരിപാടിയൊന്നും എനിക്ക് പറ്റത്തില്ല. കാരണം അങ്ങനെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. വൃത്തികെട്ട കാല് നിങ്ങൾ കാണണ്ടേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് തിരുമ്മി എല്ലാം പിടിച്ചിട്ട് നമുക്ക് കാണാവേ. അപ്പം നന്നായിട്ട് യോജിപ്പിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കാല് മേളിലോട്ടൊക്കെ ഇത് ഇങ്ങനെ തിരുമ്മി മേളിലോട്ടൊക്കെ നല്ല വൃത്തിയാക്കാം കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചീത്ത ഇതെല്ലാം കാലിലെ മാറിക്കോളും. ചീത്ത തൊലി, പഴയ തൊലികളും അതും ഇതുമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇങ്ങനെ തേച്ച് കഴിയുമ്പോൾ മാറും. കാലെ ചുളിവുകളുണ്ടാകാതിരിക്കും. അതാണ് ഇത് ചെയ്യുന്നത്, ഇതുമായിട്ടുള്ള ഗുണം. ഇനി അത് കഴിഞ്ഞിട്ട് അത് കഴുകിയൊന്നും കളയല്ലേ. നമ്മുടെ സോഡായിക്കകത്ത് ബേക്കിംഗ് സോഡായി ചെറുനാരങ്ങ ഒരു ശകലം എടുക്കുക. ഞാൻ വേറെ ശകലം ഇങ്ങോട്ട് എടുത്ത് വെച്ചേക്കുക കേട്ടോ, അല്ലെങ്കിലേ ഉപയോഗിക്കുന്ന. ഇതാ നന്നായിട്ട് ദേ ഇതേ നാരങ്ങ വെച്ച് ഇങ്ങനെ വെച്ച് നന്നായിട്ട് കാലെ മുഴുവൻ തേക്കുക. ഇങ്ങനെയാണ് കാല് വൃത്തിയാക്കുന്നത് കേട്ടോ, ചെറിയ രീതിയിൽ. ഇപ്പം നമ്മൾ പെഡിക്യൂർ ചെയ്തില്ലെങ്കിലും ഇതാദ്യം ചെയ്ത് കൈ കാലൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്താലും നല്ലതാണ്. ഇതിൻ്റെ നാരങ്ങയുടെ കുരുവൊക്കെ കളയണം കേട്ടോ. രണ്ട് കാലേലും സ്പീഡിൽ ചെയ്യാം, രണ്ട് കാലിൻ്റെ ഇടയിലും എല്ലാം ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പം അത് നല്ലതായിട്ട് ചെയ്തു. ഇനി എന്നാന്ന് വെച്ചാൽ നമുക്ക് ചെറുതായിട്ട് ചൂടുവെള്ളം എടുത്തുകൊണ്ട് വരാം.
അപ്പോൾ നമുക്ക് ചെറിയ ചൂടുവെള്ളം, നമുക്ക് ചൂടുവെള്ളം ഉണ്ടല്ലോ, എടുത്തു. പിന്നെ അതിനകത്തോട്ട് ദേ കല്ലുപ്പിട്ടു.
കല്ലുപ്പ്, പിന്നെ നമ്മുടെ ചെറുനാരങ്ങ നീര്, ചെറുനാരങ്ങ തൊണ്ടൊക്കെ അതിനകത്ത് കിടന്നോട്ടോ കേട്ടോ, നല്ലതാണ് ചെറുനാരങ്ങ നീര്. ആരോ ഫോൺ വിളിച്ചു അതിൻ്റെ ഇടയ്ക്ക്. അപ്പം കല്ലുപ്പിട്ടു, ചെറുനാരങ്ങ നീരൊഴിച്ചു, ഷാമ്പു, പിള്ളേർ തേക്കുന്ന ഷാമ്പു ഇത്. ഞാൻ ഷാമ്പു ഉപയോഗിക്കാറില്ലെന്നറിയാലോ അല്ലേ. ഇത്തിരി ഷാമ്പു, എൻ്റെത് ഹെഡ് ആൻഡ് ഷോൾഡേഴ്സ് ഇതാ പിള്ളേർ തേക്കുന്നത് ഷാമ്പു. പിന്നെ നമ്മുടെ ഡെറ്റോള്, ഇച്ചിരി ഡെറ്റോള്. ഇത്രയും മതി. നമ്മുടെ കാലതിനകത്തോട്ട് ഇറക്കി വെക്കുക. മുതുക്കിക്കാലൊക്കെ ഇറങ്ങുമെന്ന് നോക്കട്ടെ. നമ്മുടെ കാലങ്ങനെ ഇറക്കി വെക്കുക. എൻ്റെ കാല് വലിയ വൃത്തിയുള്ള കാലാന്ന് ഞാൻ പറയത്തില്ല ഒരിക്കലും. പിന്നെയും പിന്നെയും പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഈ വൃത്തികെട്ട കാലാണോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തത് എന്ന് പറയല്ലേ. ഇതാ നല്ല വൃത്തിയിൽ ഇങ്ങനെ ഇറക്കി വെക്കുക കണ്ടാ. നല്ല ബേസനൊക്കെയാണ് വേണ്ടിയത് ശരിക്കും പറഞ്ഞാലേ. അപ്പോൾ കുറച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കാണാം നമുക്ക്. അപ്പം നമ്മൾ 10 മിനിറ്റായി നമ്മളിങ്ങനെ കാലൊക്കെ നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ ചെയ്ത്. ഇനി നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഈ കാലയിലെ അഴുക്കുമെല്ലാം കളയുക. നന്നായിട്ട് കാലയിലെ അഴുക്കും പിന്നെ നമ്മുടെ നഖമൊക്കെ ഇല്ലേ, നഖത്തിൻ്റെ അഴുക്കും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കുക. വൃത്തിയാക്കിയിട്ട് നമുക്ക് കാണാം കേട്ടോ. എല്ലാവരും ബ്രഷൊക്കെ ഇട്ടായിരുന്നു. ഞാൻ എന്നാ ഇട്ടാന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇഞ്ച, നല്ല അടിപൊളി ഇഞ്ചിയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇതാ കണ്ടോ, ഈ ഇഞ്ച ഇട്ട് കാല് മാത്രം കഴുകാനുള്ള ഇഞ്ചിയാണ്. അപ്പം രണ്ട് കാലും വൃത്തിയാക്കി കഴുകി. ഇനി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നഖത്തിനകത്തൊക്കെയുള്ള ദാ ഇത് വെച്ചാണ് നമ്മൾ നഖത്തിലെ അഴുക്കൊക്കെ കളയുന്നത്. ഇതെല്ലാം കളയട്ടെ കേട്ടോ. എന്നിട്ട് നഖം വെട്ടേണ്ടവർക്ക് നഖം വെട്ടാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് വരാം. എല്ലാവരും ബക്കറ്റിനകത്തൊക്കെ നിന്നാ വൃത്തിയാക്കുന്ന കാലൊക്കെ ഞാൻ ബക്കറ്റിൻ്റെ പുറത്തിറങ്ങി നിന്നാണ്. എല്ലാവരിൽ നിന്നും വ്യത്യാസമാണല്ലോ നിങ്ങളുടെ ജയ. അപ്പം വൃത്തിയാക്കുന്ന ഇങ്ങനാണ്. ഈ കാലുമെല്ലാം നല്ല വൃത്തിയിൽ ഉരച്ച് ഇത് നനയ്ക്കുന്ന ഭാഗം ഇവിടെ അവിടെ നിന്ന് കഴുകുന്ന കേട്ടോ. അപ്പം ഇനി നിങ്ങൾ എവിടോട്ടാണ് ഞാൻ പോകുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. എല്ലാവരും വലിയ സ്റ്റോണൊക്കെ ഇട്ട് ഉരയ്ക്കുവാണല്ലോ. ഞാൻ വരുന്നേ, ഇപ്പം കൊടുക്കണ്ട, എന്നാ കൊടുക്ക്, കഴുകിയിട്ട് കൊടുത്തേ. ആ ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് നിങ്ങൾ കണ്ടോ? ലൈറ്റൊക്കെ ഇടട്ടെ, ഇരുട്ടാ. അയ്യോ ലൈറ്റില്ല. ആ ലൈറ്റുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഇതാണ് എൻ്റെ സ്റ്റോൺ കേട്ടോ.
ഇതാണ് എൻ്റെ സ്റ്റോണ്, ഇതാണ് എൻ്റെ സ്റ്റോണ്. സത്യം പറഞ്ഞാൽ എനിക്കുണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം ചേട്ടൻ സൗദിയിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്നേ. അപ്പം അതിപ്പം കാണുന്നില്ല, കുറേ ആയി കാണാതെ. ഒരെണ്ണം ആർക്കോ ഞാൻ കൊടുത്തായിരുന്നേ. ഒരെണ്ണം ഞാൻ സൂക്ഷിച്ച് എനിക്ക് എപ്പോഴേലും ഇതുപോലെ ഉപകാരപ്പെടുമെന്നോർത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കാണുന്നില്ല. പക്ഷെ അതിലൊക്കെ ഒത്തിരി നല്ല സാധനം കേട്ടോ ഈ കല്ല്. ഇത് ഞാൻ പ്രത്യേകമായിട്ട് ചേട്ടനെ കൊണ്ട്, ഇത് പുറത്തെ കുളിമുറിയിലേ ഉള്ള പ്രത്യേകമായിട്ട് ഇടിയിച്ചതാ ചേട്ടനെ കൊണ്ട്. എല്ലാവർക്കും കാലൊരയ്ക്കണമല്ലോ. ശരിക്കും പറഞ്ഞാൽ കാലിനൊന്നും എന്നും ഞാനിവിടെ വന്ന് എന്നും എന്നും ഉരയ്ക്കത്തില്ല കേട്ടോ. ഉള്ള കാര്യം പറയും, എന്നും ഒന്നും ഉരയ്ക്കത്തില്ല. നിങ്ങളോട് നുണ പറയേണ്ട കാര്യമില്ല. എന്നും ഒന്നും ഉരയ്ക്കാറില്ല. അല്ലാത്ത ദിവസങ്ങളിൽ വല്ലപ്പോഴൊക്കെ ഉരയ്ക്കാറുണ്ടത്. കാലിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. കാലിൻ്റെ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഉള്ളതെല്ലാം ഞാൻ ഉള്ളതുപോലെ ഈ കാലിനാണെങ്കിലും ഒരു കുഴപ്പമില്ല. അതെ, ഉരച്ച് വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ് കണ്ടോ. അപ്പം ഇനി നമുക്ക് കഴുകാം കേട്ടോ, കാല് കഴുകാം. എന്നിട്ട് നമുക്ക് നമ്മുടെ സ്ഥലത്തോട്ട് പോകാം. ഞങ്ങളുടെ പുറത്തെ കുളിമുറി കേട്ടോ. ഇനി പുറത്ത് പോയിട്ട് കാണിച്ചു തരാം.
നമ്മൾ കാലൊക്കെ വൃത്തിയാക്കി ഇങ്ങ് വന്നു. ഇനി നമുക്ക് തുടച്ചൊക്കെ വെച്ചു. പാക്കിടണ്ടേ നമ്മുടെ കാലയിൽ? അപ്പം നമ്മുടെ കടലപ്പൊടി ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചേക്കണ്ടോ. കടലപ്പൊടി ഒരു സ്പൂൺ മതി കേട്ടോ. നമ്മുടെ കാലെ മാത്രം ഉപയോഗിച്ചാൽ മതി, കാലേ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ കടലപ്പൊടി, മഞ്ഞൾ, ഏത് മഞ്ഞളാണേലും യൂസ് ചെയ്യാം കേട്ടോ. കസ്തൂരി മഞ്ഞളാണ് ഒന്നുകൂടെ നല്ല, പക്ഷെ എനിക്ക് സാധാരണ മഞ്ഞളേ ഉള്ളൂ. മഞ്ഞൾ, തൈര്, തൈര് എടുത്തോണ്ട് വരട്ടെ. ഇതാ തൈര്. ഇത്രയും കൂടെ മിക്സ് ചെയ്യുക. ഇത് വെള്ളം പോരെന്നുണ്ടെങ്കിൽ തൈര് ഇച്ചിരി കൂടെ ചേർക്കാം കേട്ടോ. ചേർത്ത് കാലേ നമുക്ക് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കാണാം, തേച്ചിട്ട് തേക്കുന്ന കാണിച്ചു തരാം.
നമുക്ക് നമ്മുടെ കാലിനെ തേക്കാം കേട്ടോ. കാല് നിറച്ച് തേച്ച് വെക്കുക. എനിക്ക് നഖം കുറച്ച് വളർത്തുന്ന ഇഷ്ടം, അതെങ്കിലും ഇച്ചിരി ഭംഗി തോന്നിക്കോട്ടെ നിർത്താണ്. ചേട്ടന് ഇഷ്ടമൊന്നുമില്ല കേട്ടോ നഖം വളർത്തുന്നേ. പിന്നെ ഇപ്പം അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറില്ല. പണ്ട് തുടക്കത്തിലൊക്കെ അല്ലേ നമ്മളെ കൂടുതൽ അവിടെ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക്, ഇപ്പം കൂട്ടത്തിലുണ്ടല്ലോ, അതുകൊണ്ട് ഒത്തിരി ഒന്നും ശ്രദ്ധിക്കാറില്ല. കാലൊന്നും നിറച്ച് തേക്കണേ, നല്ലതായിട്ട് പാക്ക് ചെയ്ത് നല്ലതായിട്ട് ഇത് ചെയ്ത് നല്ല വൃത്തി തേക്കണം കേട്ടോ. തേച്ച് കഴിയുമ്പം ഉടുപ്പൊക്കെ ഇച്ചിരി പൊക്കി വെക്കട്ടെ. തേച്ചിട്ട് നമുക്ക് നമ്മുടെ കാല് ഒരു ഉണങ്ങുന്നിടം വരെ കേട്ടോ, ഒരു 10 മിനിറ്റ് നല്ലതായിട്ട് തേച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ. അപ്പം നമ്മുടെ കാലിനെ നമുക്ക് കഴുകിക്കൊണ്ട് വരാം. അപ്പം ശരിക്കും നമ്മുടെ കാലിതാ ഞാൻ നല്ല വൃത്തിക്ക് കഴുകി തുടച്ചെടുത്തു. എന്തോ ഒരു മാറ്റം ഉണ്ടല്ലേ. എന്താണേലും കാലിൻ്റെ അവനവൻ്റെ കളറൊക്കെ അല്ലേ അവനവന് വരത്തുള്ളൂ അല്ലേ. ഇതാ കാലിൻ്റെ അരികൊക്കെ നല്ല ഇതാ ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, നല്ല വൃത്തിയായി. എന്താണേലും ഒരു വെളുപ്പൊക്കെ വന്നിട്ടുണ്ട്. കാലേ ഞാൻ കൂടുതൽ കാലിൻ്റെ ഉപ്പൂറ്റി നന്നായിട്ട് ഉരയ്ക്കുക, അത്ര മാത്രമേ കൂടുതലായിട്ട് ഞാൻ ചെയ്യാറുള്ളൂ. അപ്പം നമുക്കിനി ക്യൂടെക്സും കൂടി ഇട്ട് വൃത്തിയാക്കാം. ശകലം കൂടെ വൃത്തിയാകുമല്ലോ ക്യൂടെക്സ് ഒക്കെ ഇടുമ്പോൾ അല്ലേ. അപ്പം ഇന്നാണെങ്കിൽ ഞങ്ങൾ പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ഞാനോർത്തെ, ഓ ക്യൂടെക്സ് എങ്കിലും ഉള്ള അതിൻ്റെങ്കിലും ഭംഗി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ കാലൊക്കെ ഒരുവിധം ഭംഗിയായല്ലേ, ഒരു കളർ വന്നിട്ടുണ്ടല്ലേ മക്കളെ, പിള്ളേരെ വന്നിട്ടില്ലേ? ആ കാര്യം പറ. ക്യൂടെക്സ് ഇട്ടിട്ട് ഒന്നുകൂടെ കാണിക്കാം. അപ്പം അതേ ഞാൻ ക്യൂടെക്സ് ഒക്കെ ഇട്ട് ഒരുവിധം വൃത്തിയായെന്ന് പറയാം. കണ്ടോ, ഇങ്ങനെ ഇത്രയൊക്കെ നല്ല വൃത്തിയായി സത്യം പറഞ്ഞാൽ. അപ്പം എല്ലാവരും ഇത് ചെയ്യണം കേട്ടോ.
അന്നേരം നമ്മുടെ കാലുകളൊക്കെ എങ്ങനെ വൃത്തിയാക്കി എടുക്കാന്നുള്ളത് ഞാൻ കാണിച്ചു തന്നില്ല നിങ്ങൾക്ക്. ഞാൻ എങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്. മറ്റുള്ളവർ പല രീതി, പലരും ഓരോരുത്തരും ഓരോ രീതിയിലാണ് കാലുകളൊക്കെ വൃത്തിയാക്കുന്നത്. അപ്പം ഞാൻ സ്വന്തമായിട്ട് എൻ്റെ കാലിനെ എങ്ങനെ നോക്കുന്നു എന്നുള്ളതാണ് കാണിച്ചു തന്നത്. നമ്മൾ ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണ് കാണിച്ചു തരുന്നത്, ചെയ്യുന്നത്. പിന്നെ അല്ലാതെ ഇല്ലാത്ത കല്ലൊക്കെ എടുത്ത് ഉരയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും എൻ്റെ ഒപ്പം നിൽക്കണം, എല്ലാവരും എനിക്ക് സപ്പോർട്ടും ചെയ്യണം. അപ്പൊ കുറച്ച് ആൾക്കാർക്ക് ഹായ് പറയാനുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഹായ് തരണമെന്ന് പറഞ്ഞിരുന്നവർക്ക് ഞാൻ നാളെ ഹായ് തരാം. കാരണം ഈ വീഡിയോ എല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് ചിലപ്പോൾ വീഡിയോയ്ക്ക് ലെന്ത് കൂടും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ടും ചെയ്യണം. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.